ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരല്പം എടുത്തതിന് ശേഷം ദിവസങ്ങളോളം സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് വെളിച്ചെണ്ണ കാറാതിരിക്കാൻ. സാധാരണ നമ്മൾ വെളിച്ചെണ്ണ കാറാതിരിക്കാൻ ഒരു കല്ലുപ്പ് ഇട്ട് വെക്കാറുണ്ടല്ലേ, അതുപോലെ തന്നെ ഒരു മണിയോ രണ്ട് മണിയോ കുരുമുളകും ഇട്ട് വെക്കാറുണ്ട്. എന്നാൽ മറ്റൊരു ടിപ്പും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ഇതാ കഷ്ണം വാഴന്റെ ഇല, ഇതുപോലെ ഒരു കഷ്ണം വാഴയില എടുത്ത് നമുക്ക് ഇതിലിട്ട് വെക്കുകയാണെങ്കിൽ ഇത് ഇത്രയും മതി കേട്ടോ, ഇത്രയും മതി. ഇതുപോലൊരു കഷ്ണം വാഴയിലൻ്റെ ഒരു കഷ്ണം നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വെളിച്ചെണ്ണ കാറില്ല കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് വെളിച്ചെണ്ണ സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ പിടിക്കുമ്പോഴൊക്കെ നമ്മുടെ കൈകളിൽ എന്തായാലും അതിൻ്റെ അംശമാവും. അപ്പോൾ പിന്നീട് അത് എടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കൈകളിലും ഇതുപോലെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എടുത്തു വെക്കാറ് ഇതുപോലെ ഒരു സോക്സിൽ നമ്മൾ ഇട്ട് വെക്കാറാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ ഇട്ട് വെക്കാറാണ് ചെയ്യുക. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കൈകളിൽ ഒരു അംശം മെഴുക്കിൻ്റെ ഒരംശം പോലും ഉണ്ടാവില്ല. അത് മാത്രമല്ല നമ്മൾ സോക്സ് ആയതുകൊണ്ട് തന്നെ എത്ര വേണമെങ്കിലും മെഴുക്ക് നമുക്ക് അബ്സോർബ് ചെയ്യാനും പറ്റും കേട്ടോ. ഇനി ഇത് നമുക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നമുക്ക് മറ്റൊരു ടിപ്പും കൂടി നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് മറ്റൊന്നല്ല, നമ്മുടെ ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഈ ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതൊന്ന് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ടിഷ്യൂലാക്കി വെക്കുകയാണെങ്കിൽ ടിഷ്യൂ നന്നായി അബ്സോർബ് ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും എപ്പം വേണമെങ്കിലും നമുക്ക് എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ ഒരു അല്പം പോലും എണ്ണമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ ഈ വെളിച്ചെണ്ണ കുപ്പിയുടെ ഈ ഭാഗങ്ങളിലായിട്ട്, അഥവാ പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിലാണല്ലോ കൂടുതലും മെഴുക്കുണ്ടാവുക നമ്മൾ ബോട്ടിലെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഒരല്പം അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ നന്നായി ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ അരിപ്പൊടി നന്നായി എണ്ണയെ അബ്സോർബ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏത് വേണമെങ്കിലും നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ പ്രത്യേകിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ദീർഘദൂര യാത്രകളൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ഇതുപോലെ കുപ്പി സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ കാറാതിരിക്കാൻ ഉള്ളിൽ ഒരു 2-3 മണി കുരുമുളകോ അല്ലെങ്കിൽ 2 കല്ലുപ്പോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കഷ്ണം വാഴയിലയോ ഇട്ട് വെക്കുക. അതിനുശേഷം ഇതുപോലെ വെക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ നിങ്ങൾക്ക് കുറേ ദിവസം വരെ, അഥവാ നിങ്ങൾ തിരിച്ച് ഒരു ദീർഘദൂര യാത്രയൊക്കെ പോയി വരുന്നവരെ നിങ്ങൾക്ക് നിങ്ങളുടെ വെളിച്ചെണ്ണ കാറുകയോ അതുപോലെ തന്നെ മറ്റ് സ്മെല്ലൊന്നും ഉണ്ടാവാനും സാധ്യതയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകളുമായി ഇനിയും നമുക്ക് കാണാം. അതുവരേക്കും ബൈ.